അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ നീ വാവിട്ട് നീ കരയേണ്ടതാ, മേടയ്ക്ക് പകരം മാളമാ സുബ്ഹാനേ. ഖബറിലെ അവസ്ഥ അതിഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. വിശുദ്ധ ഖുർആൻ നെഞ്ചിലേക്ക് വെച്ചുകൊണ്ട് ഷഹീദായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു നരകത്തെപ്പറ്റിയോ അള്ളാഹുവിൻ്റെ അദാബിനെപ്പറ്റിയോ പറയുമ്പോഴും ഒന്നും പൊട്ടിക്കരയാറില്ലായിരുന്നു. പക്ഷേ ഖബറിലെ അദാബ് കേ അദാബിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു വളരെയധികം പൊട്ടിക്കരയുമായിരുന്നു. അത് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് അദാബുൻ അലീം, വേദനാജനകമായിട്ടുള്ള ശിക്ഷയാണ് ഖബറിൽ ഉള്ളത്. അവിടെ വെളിച്ചമുണ്ടോ? നാം ചെയ്തതായ അമലുകൾ കൊണ്ട് മാത്രമേ നമുക്കവിടെ രക്ഷപ്പെടുവാൻ കഴിയുകയുള്ളൂ. മൂന്ന് കാര്യങ്ങൾ ഒരു മയ്യത്തിനെ പിന്തുടരുന്നതാണ്. യത്ബഉൽ മയ്യത്ത് മയ്യത്ത സലാസുൻ, മൂന്ന് കാര്യങ്ങളാണ് ഒരു മയ്യത്തിനെ പിന്തുടരുന്നത്. മാലുഹു വ അഹ്ലുഹു വയബ്ഖ അമലുഹു, അവൻ്റെ ധനവും അവൻ്റെ കുടുംബക്കാരും ഇവകളെല്ലാം മയ്യത്ത് ഖബറാടുന്നത് വരെ പിന്തുടരുകയും അവസാനം വയബ്ഖ അമലുഹു, അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങൾ മാത്രമേ അവനിൽ അവശേഷിക്കുകയുള്ളൂ എന്നാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഖബറിലെ അദാബിനെ തൊട്ട് നാം അള്ളാഹുവിലേക്ക് നാം രക്ഷ നേടുക. ഖബറിലെ എല്ലാ അദാബിനെ തൊട്ടും അള്ളാഹു തആല നമുക്ക് കാവൽ നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.